മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടച്ചവനെ ഒരു സ്വഹാബിയുടെ കബറടക്കാൻ പോകുകയാണ്. ഒരു സ്വഹാബി മരണപ്പെട്ടു. മുആവിയ എന്ന് പറയുന്ന ഒരു സ്വഹാബി മരണപ്പെട്ടു. ആ സ്വഹാബിയുടെ ജനാസ കബറടക്കാൻ പോകുമ്പോ അല്ലാഹുവേ, വല്ലാത്ത ജനമാ. പടച്ചവനെ, പയ്യക്കീസ്താദിന്റെ മയ്യത്ത് കണ്ടവരുണ്ടല്ലോ, മോനെ എന്തൊരു ജനമായിരുന്നടാ. അതുപോലെ മോനെ, നിന്റെ മയ്യത്ത് കൂടുമ്പോഴും അതിന്റെ പകുതിയെങ്കിലും കൂടണ്ട്. അതിലൊരു കാൽ ശതമാനമെങ്കിലും ഞാനും നിങ്ങളും മരിക്കുന്ന സമയത്ത് നമ്മുടെ മയ്യത്ത് നമസ്കരിക്കാനും നമ്മുടെ മയ്യത്ത് കബറടക്കാൻ അള്ളാഹു ഇഷ്ടപ്പെട്ടവര് കൂടണോ? അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി. ഈ സഹാബിയുടെ ജനാസ കബറടക്കാൻ ഇത്രയും ജനം കൂടാനുള്ള കാരണമെന്താ? അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. മുത്തുനബിയുടെ ചാരത്ത് കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകര്, ഈ സ്വഹാബിയുടെ മയ്യത്ത് കബറടക്കാൻ, ഇവിടത്തെ മയ്യത്ത് നമസ്കരിക്കാൻ ഇത്രയും ജനം വരാനുള്ള കാരണമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ചത് കൊണ്ടാ. അള്ളാഹുവിന്റെ ഖുർആനില് നൂറ്റി പതിനാല് അധ്യായമുണ്ടല്ലോ. ആ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഒരു സൂറത്തിനെ സ്നേഹിച്ചത് കൊണ്ടാ. കഴിയുമോ ചെറുപ്പക്കാരാ? പ്രായം ചെന്ന മരണം കാത്തിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പിതാവിനോട് നിനക്കിനിയെങ്കിലും നല്ല ഒരു മരണം വേണോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിനെ നിനക്ക് സ്നേഹിക്കാൻ കഴിയുമോ? ഒരു സൂറത്തിനെ പാരായണം ചെയ്യാൻ കഴിയുമോ? പടച്ചവനെ, നീ പണക്കാരനാകണ്ട, നീ അല്ലെങ്കിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരനാകണ്ട, ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനാകണമെന്നില്ല. അപ്പാ, ഈ നാട്ടിലെ ഏറ്റവും അറിയപ്പെടുന്ന കുടുംബക്കാരനാകണമെന്നില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരു അധ്യായത്തിന് നിന്റെ നെഞ്ചിലേക്ക് നിനക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുമോ? അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു സൂറത്ത് പാരായണം ചെയ്യാൻ കഴിയുമോ? എന്റെ ബായാറിന്റെ പരിസരത്തുള്ള പ്രിയപ്പെട്ട ഉമ്മമാര്, അള്ളാഹു ഇഷ്ടപ്പെട്ടവര് നിന്റെ ജനാസ പള്ളിക്കകത്ത് കൊണ്ടുവെക്കുമ്പോ ഹാഫിളീങ്ങളും ആലിമീങ്ങളും ആബിദീങ്ങളും സാലിഹീങ്ങളും അള്ളാഹു ഇഷ്ടപ്പെട്ടവര് നിന്റെ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കണോ? എല്ലാവരുടെ ദുആ നിനക്ക് വേണോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. അള്ളാന്റെ ഖുർആനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാ. ഈ സൂറത്ത് നിങ്ങൾ ആരെങ്കിലും ഹൃദയത്തിൽ ചേർത്ത് വെച്ചാൽ, ഈ ഖുർആനിലെ ഈ സൂറത്തിനെ നിങ്ങൾ സ്നേഹിച്ചാ, അല്ലാഹുവേ, നിന്റെ മയ്യത്ത് പള്ളിക്കകത്ത് കൊണ്ട് വെക്കുമ്പോ അല്ലാഹുമ്മ ഗുഫിർ ലഹു അല്ലാഹുമ്മ ഇർഹംഹു, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ, ഈ മയ്യത്തിനോട് നീ കരുണ കാണിക്കണേ അല്ലാ. ഒരുപാട് പേരുണ്ടാകും ചെറുപ്പക്കാരാ, ഒരുപാട് പേരുണ്ടാകും ചെറുപ്പക്കാരാ, മരിച്ചു കിടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ കൊടി കൊണ്ടുവന്ന് മുകളിലിടുന്നതിൽ കാര്യമില്ലടാ. അല്ലാതെ പടച്ചവരെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജനങ്ങളെ മുഴുവനും നിന്റെ വീട്ടിലേക്ക് വരുന്നതിൽ കാര്യമില്ല. മോനെ, നിന്റെ മയ്യത്ത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ പള്ളിക്കകത്ത് കൊണ്ടുവെക്കുമ്പോ അഞ്ചു നേരം നിസ്കരിക്കുന്ന പടച്ചറപ്പിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന നൂറുകണക്കിന് ആബിദീങ്ങളും ആലിമീങ്ങളും സ്വാലിഹീങ്ങളും ഒരൊറ്റ വക്കത്ത് പോലും മുടക്കാത്ത ഉപ്പമാരുണ്ടല്ലോ. സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ചെറുപ്പക്കാരാ, മോനെ, നിന്റെ മയ്യത്ത് പള്ളിക്കകത്ത് കൊണ്ടുവെക്കുമ്പോ ഹജ്ജ് ചെയ്തവരും ഉംറ ചെയ്തവരും ഖുർആൻ പഠിച്ചവരും ഹാഫിളീങ്ങളും ആലിമീങ്ങളും ഇവരെല്ലാവരും നിന്റെ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കണോ? ഖുർആനിലെ ഒരു സൂറത്ത് പഠിക്കാൻ പറ്റുമോ? ഒരു സൂറത്തിനെ സ്നേഹിക്കാൻ പറ്റുമോ? ഒരു സൂറത്ത് പാരായണം ചെയ്യാൻ പറ്റുമോ? അള്ളാഹു നിനക്ക് ഈ പഹത്തം തരും, അള്ളാഹു നിനക്ക് ഈ പ്രതിഫലം തരും. കരുണക്കടലായ അല്ലാ, സ്നേഹിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ, സ്നേഹിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ.